യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടിയും അറിയുന്നു, ഇസ്രയേലോ അറിയുന്നില്ല, എൻ്റെ ജനം ഗ്രഹിക്കുന്നതുമില്ല എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, യെശയ്യാ പ്രവാചകൻ ഇവിടെ പറയുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തിലുള്ള ഒരു വേദനയാണ് പറയുന്നത്. പശു പശുക്കൾ അല്ലെങ്കിൽ നായ്കൾ എല്ലാം തൻ്റെ യജമാനനെ അറിയുന്നു, പക്ഷേ ഇത് കഴുത തൻ്റെ യജമാൻ്റെ പുൽത്തൊട്ടിയും അറിയുന്നു. എവിടെയാണ് വെള്ളം? നമുക്കറിയാം, നമ്മൾ ഒരിടത്ത് വെച്ച് മാട്ടിന് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ, ആട്ടിനോ മാട്ടിനോ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അവകളെ അഴിച്ചു വിടുമ്പോൾ ആ സ്ഥലത്തിലേക്ക് തന്നെ പോയി ആ പുല്ല് കഴിക്കുകയും വയ്ക്കുന്ന വെള്ളം കുടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരു യജമാൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു മൃഗങ്ങൾ അറിഞ്ഞിരിക്കുന്നു, പക്ഷേ എൻ്റെ ജനമോ എന്നെ അറിയുന്നില്ല എന്ന് ദൈവം വേദനയോടെ പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, നമുക്കറിയാം നമ്മുടെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് നമ്മ നമുക്ക് നന്മ പ്രാപിക്കുന്ന നാം പല സമയങ്ങളിലും അത് നമ്മ എന്ത് ചെയ്യുന്നില്ല, നാം അത് സ്വീകരിക്കുന്നില്ല. നാം രണ്ടാമത്തെ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം രണ്ടാം ഒന്നാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, യഹോവ അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് മത്സരിച്ചിരിക്കുന്നു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ പറയുന്നത് ഇസ്രായേൽ ജനങ്ങളെക്കുറിച്ച് പറയുകയാണ്. നമുക്കറിയാം, മിസ്രയീം ദേശത്ത് വളരെ കഷ്ടപ്പാടുപെട്ട ഇസ്രായേൽ ജനങ്ങളെ കർത്താവ് വിളിച്ച് വരുത്തി കൊണ്ടുവന്ന് അവർക്ക് മുമ്പേ തടസ്സമായിരുന്ന സകലതയും മാറ്റി അവർക്ക് കഴിക്കുവാൻ ആഹാരം കൊടുത്തു, കുടിക്കുവാൻ വെള്ളം കൊടുത്തു, അവരുടെ വസ്ത്രം പഴകിപ്പോയതില്ല, ചെരുപ്പ് കീറിപ്പോയില്ല, അങ്ങനെ സകലതും കൊടുത്ത് വഴി നടത്തി വന്നിട്ടും പലപ്പോഴും അവർ ദൈവത്തോട് മത്സരിക്കുന്നവരും പിറുപിറുക്കുന്നവരുമായിട്ട് അവർ മാറി മുറുമുറുക്കുന്നവരുമായിട്ട് മാറിയിരുന്നു. പ്രിയ ദൈവമക്കളെ, നാം നമ്മുടെ ജീവിതത്തിൽ നന്മകളേറെ പ്ര ഏറെ നാം പ്രാപിച്ചിട്ട് നാം നല്ല സന്തോഷമായിരിക്കുമ്പോഴായിരിക്കാം ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. ആ ചെയ്ത നന്മകളൊക്കെ മറന്നിട്ട് നാം വീണ്ടും ദൈവസന്നിധി മുറുമുറുക്കുന്നവരായിട്ട് ദൈവത്തെ വേദനിപ്പിക്കുന്നവരായിട്ടാണ് പല ക്രിസ്ത്യാനികളുടെയും ജീവിതങ്ങൾ. പ്രിയ ദൈവമക്കളെ, നാം ഒരു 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 കാലത്ത് നാം വാഴ്ന്നിരുന്നത് പോലെ ഇപ്പോൾ താഴ്ചയിലോട്ട് നാം പോയി പോയാലും, ഇപ്പോൾ കണ്ണുനീരിൻ്റെ പാതയായാലും നമ്മുടെ ജീവിതങ്ങൾ കർത്താവ് ഒരിക്കലും കർത്താവിനെ കുറ്റപ്പെടുത്തുന്നതായിരിക്കരുത്. നമ്മുടെ വായിലെ വാക്കുകൾ, ഹൃദയത്തിലെ ആ ഒരു ചിന്തകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ എല്ലാം ദൈവം വെളിച്ചത്തിലുള്ളതായിട്ട് ഇരിക്കണം. എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ഇരുൾ നമ്മെ പറ്റി പറ്റിക്കൊള്ളുകയാണെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിന് വിരോധമായിട്ട് നാം മുറുമുറുക്കുകയോ എന്തെങ്കിലും ചെയ്യ ചെയ്യുകയാണെങ്കിൽ നാം സ്വർഗരാജ്യത്തിലോട്ട് പോകാതെ നാം എവിടെ പോകുന്നു? നരകത്തിലോട്ട് പോകുന്നു. പ്രിയ ദൈവ പൈതൽ, നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ കിട്ടിയില്ലെന്ന് വരാം, വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നില്ലെന്ന് വരാം. എങ്കിലും ദൈവം നമ്മെ സ്നേഹിക്കുന്നതിൽ സ്നേഹത്തിൽ ഒരു കുറവുമില്ലെന്ന് നാം അറിയണം. നമുക്ക് എന്ത് നൽകണം എന്ത് നൽകിക്കൂടാന്ന് നല്ലവണ്ണം കർത്താവ് അറിയുന്നു. പക്ഷേ നാം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നാം ജീവി ജീവിതത്തിൽ നന്നായിരിക്കുമ്പോൾ ദൈവത്തോട് അണഞ്ഞിരിക്കുന്നുവോ അതിനേക്കാളും ഏറെ നാം അണഞ്ഞിരിക്കേണ്ടത് നമ്മുടെ കഷ്ട പീരീഡിലാണ്. കഷ്ട പീരീഡിൽ നാം മുറുമുറുത്ത് നാം പിൻവാങ്ങി പോവുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ദൈവം നമുക്ക് നമ്മളെ സ്വർഗരാജ്യത്തിലേക്ക് കൊണ്ടുപോകുവാൻ സാധിക്കയില്ല. പ്രിയ ദൈവമക്കളെ, നാം ഇസ്രായേൽ ജനങ്ങളെപ്പോലെ മത്സരികളായി മാറാതെ ദൈവവചനം അനുസരിക്കുന്നവരായിട്ടും ദൈവത്തെ സ്നേഹിക്കുന്നവരായിട്ടും നമുക്ക് മാറാൻ ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ എന്ത് തന്നെ സംഭവിച്ചാലും കർത്താവെ ഞങ്ങൾ അങ്ങേ വിട്ട് പിന്മാറുവാനോ അങ്ങയുടെ കർത്താവെ കർത്താവെ കരവലയത്തിൽ നിന്ന് അങ്ങ് ചാടിപ്പോകുവാൻ ഇടവരരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും അങ്ങയിൽ തന്നെ സമർപ്പിച്ച് അങ്ങയിൽ തന്നെ ജീവിച്ച് അങ്ങയുടെ നല്ല രാജ്യത്തിൽ വന്നു ചേരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും കരം പിടിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ. എന്മാവൻ.